ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സീന സിദ്ദിഖ്, പാലക്കാട്. ഇതുവരെ ഇറക്കിയിട്ടുള്ള എല്ലാ വീഡിയോസും എല്ലാവരും ഫോൺ കോൾസിലൂടെയും മെസ്സേജ് വഴിയും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് പറയുമ്പോൾ ഏറെ സന്തോഷം. ആ റിസൾട്ട് കിട്ടിയത് അറിയിക്കുന്നതും ഏറെ സന്തോഷം. എല്ലാവർക്കും thanks. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളുടെ ശരീരത്തിൽ തന്നെ ഡോക്ടറായ കിഡ്നിയെക്കുറിച്ചാണ്. അതായത് ഇന്ന് പ്രായഭേദമന്യേ കുട്ടികൾ, വലിയവരിലും മുതിർന്നവരിലും കുട്ടികളിലും കാണപ്പെടുന്നതാണ് കിഡ്നി ഡിസീസ്. ഇത് നമുക്ക് ഇനി അടുത്ത ജനറേഷനെ കൂടി ഇത് ബാധിക്കാതിരിക്കാൻ ഇപ്പം തന്നെ നമ്മളത് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ കിഡ്നി ഡിസീസ് വരാ വരാതിരിക്കാനും വന്നവർക്കും പ്രകൃതി ദേവി കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഒരു നമുക്ക് നമുക്ക് കനി കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന വിഭവങ്ങളുണ്ട്. ഫുഡിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഇന്ന് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അതായത് മടി കാണിക്കുന്നതാണ് ഒന്നാമത്തെ കാരണം. പിന്നെ നമ്മൾ വെയിറ്റിനനുസരിച്ച് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡിസീസ് മാറ്റി നിർത്താൻ പറ്റും. പിന്നെ ഓവർ സ്ട്രെസ് ഉള്ളവർക്കാണ് കിഡ്നി ഡിസീസായി വരുന്നത്. ഹൈ ബി പി ഉള്ളവർക്ക്, ഹൈ ഷുഗർ ഉള്ളവർ, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെയാണ് ഈ കാലക്രമേണ ഈ അസുഖത്തിലേക്ക് നമ്മൾ മാറിപ്പോകുന്നത്, ക്രോണിക് കിഡ്നി ഡിസീസായി മാറുന്നത്. ഇന്ന് തന്നെ ഇതിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇത് കടിഞ്ഞാണ്ടിടാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു അസുഖത്തിൽ പോവാതിരിക്കാനുള്ള കാരണങ്ങൾ മാറി മാറിത്തീരും. അതായത് ഇതെന്താ വെച്ചാൽ നമ്മുടെ കിഡ്നി എല്ലാ അവയവങ്ങളിലും നമ്മളുടെ സ്റ്റൊമക്കിലുള്ള എല്ലാ ഓർഗൻസിനും പിന്നിലായിട്ട് ഒരു പെയർ ഓർഗൻസാണ് ഈ കിഡ്നി എന്ന് പറയുന്നത്. അതായത് അത് നമ്മൾ കിഡ്നി ഷേപ്പ് എന്ന് പറയുന്നത് ബീൻസിൻ്റെ ഷേപ്പോട് കൂടിയാണ്, അല്ലെങ്കിൽ രാജ്മ, അല്ലെങ്കിൽ മഷ്റൂം, ഇതൊക്കെ നമ്മൾ ധാരാളം കഴിക്കുന്ന കിഡ്നിക്ക് ഏറ്റവും എനർജി കിട്ടുന്ന വിഭവങ്ങളാണ്. പ്രകൃതി ദേവി കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന വെജിറ്റബിൾസാണ് ഇതെല്ലാം. അത് കഴിക്കാൻ നമുക്ക് ഡെയിലി അല്ലെങ്കിൽ വീക്ക് വീക്ക്ലി വൺസ് ആയിട്ടെങ്കിലും കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതായത് കിഡ്നിൻ്റെ പുറം ഭാഗത്ത് നമ്മൾ കോർട്ടക്സ് എന്ന് പറയും, ഉൾഭാഗത്ത് മെഡുല എന്ന് പറയും. കിഡ്നിയിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തകരിക്കുന്ന അതിനെയാണ് നെഫ്രോൺ എന്ന് പറയുന്നത്. ഈ നെഫ്രോണിൽ വന്നിട്ട് യൂറിൻ നിറയുമ്പോൾ അത് വന്ന് കിഡ്നിയിൽ വന്ന് പെൽവിസിലേക്ക് മാറ്റിയെടുക്കുന്നു. ആ പെൽവിസിൻ്റെ അറ്റത്താണ് നമുക്ക് യൂറിറ്റർ എന്ന് പറയുന്നത്. യൂറിറ്ററിൻ്റെ വർക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിഡ്നിന്ന് വന്നിട്ട് നമുക്ക് ഈ യൂറിനെ യൂറിനറി ബ്ലാഡറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അത് നെഫ്രോണിൽ വരുന്ന യൂറിനെ അതായത് പ്രത്യേക ട്യൂബ് വഴിയാണ് കിഡ്നിയിലെ പെൽവിസിലെത്തിക്കുന്നത്. ആ പെൽവിസിലെ യൂറിറ്ററിന്ന് യൂറിനറി ബ്ലാഡറിലേക്കാണ് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് അക്യുപഞ്ചർ ഇത് പെയർ ഓർഗൻസ് ആണ് പറയുക, കിഡ്നിയും യൂറിനറി ബ്ലാഡറും. അതായത് കിഡ്നിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് യൂറിനറി ബ്ലാഡറിലേക്കും അതിൻ്റെ എനർജി കുറയും. അപ്പോൾ അസുഖങ്ങൾ ഒന്നിലേക്ക് വരുമ്പോൾ ഒന്നിലേക്ക് ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിന് നമുക്ക് ഏറ്റവും നല്ലത് പ്രകൃതി ദേവി കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിരിക്കുന്നതാണ് തഴുതാമ അഥവാ അല്ലെങ്കിൽ പുനർനവ. കണ്ടോ, ഇതാണ് തഴുതാമ. തഴുതാമ അഥവാ പുനർനവ എന്ന് പറയുന്നത്. പുനർനവ എന്ന് പറയുമ്പോൾ തന്നെ ഇതിനെ പുനർജീവിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇതിൻ്റെ റൂട്ടിൽ വന്നിട്ട് പുനർനവായ് എന്നുള്ള ഒരു ആൽക്കലൈനുണ്ട്. അത് മാത്രമല്ല ഈ ലീഫിലുണ്ട്. ഇതെല്ലാം സമൂലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ്, തണ്ട്, റൂട്ട് ഇതെല്ലാം നമുക്ക്, അതായത് ഗ്ലൂക്കം ബീറ്റ ഗ്ലൂക്കോസ് ഉണ്ട്, സ്റ്റിറോയിഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ വേസ്റ്റ് ചെടിയായിട്ടാണ് ഇത് കാണുക. അത് അത്രയും കിഡ്നി പേഷ്യൻറ്റിന് ഏറ്റവും നല്ലതാണ്. അതായത് കിഡ്നി അസുഖം ഇല്ലാത്തവർക്ക് ഇത് വന്നിട്ട് നൂറ് എം എൽ വെള്ളത്തിൽ നൂറ് ഗ്രാം ഈ ലീഫും റൂട്ടും എല്ലാം എടുത്തിട്ട് അതിൽ രണ്ട് സ്പൂൺ ഓമം ഇട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് ജ്യൂസാക്കിയിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ കിഡ്നി പേഷ്യൻ്റ് ആവാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. അഥവാ kidney patient, chronic disease kidney patients ആണെങ്കിലും അവർക്ക് എന്താന്ന് പറഞ്ഞാൽ നൂറ് എം എൽ വെള്ളത്തിൽ നൂറ് ഗ്രാം ഇത് തഴുതാമ വേരും ഇലയും തണ്ടും എല്ലാം കൂടെ ഇട്ട് രണ്ട് ഗ്രാം ഓമും ഇട്ടിട്ട് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച ശേഷം അരിച്ചെടുത്ത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഏറ്റവും, അതായത് കിഡ്നിയുടെ വർക്കിംഗ് കണ്ടീഷൻ കുറയുമ്പോഴാണ് നമുക്ക് ക്രിയാറ്റിൻ ലെവൽ, യൂറിയ എല്ലാം ഹൈ ലെവലായിട്ട് മാറുന്നത്. അതായത് ക്രിയാറ്റിൻ ഫോറിന് മേലെ, നാലിന് മേലുള്ളവർക്കും വീക്ക്ലി വൺസ് ഡയാലിസിസ് ചെയ്യുന്നവർക്കും ആറ് മണിക്കൂറിലൊരിക്കൽ ഇത് തിളപ്പിച്ച് നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ യൂറിയ കുറയാനും ക്രിയാറ്റിൻ ലെവൽ കുറയാനും, അതായത് കിഡ്നി ഡിസീസിന് ഒരു പരിധി വരെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ടാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് നമുക്ക് തോരനായിട്ടോ ഉപ്പേരിയായിട്ടോ വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് തഴുതാമ. ഓക്കെ, എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.